നമസ്കാരം വക്കീലെ.
നമസ്കാരം.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു സെമി ഫൈനലായാണ് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ പലരും കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി ത്രീ പോയിന്റ് വരുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടെ തന്നെയായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും സി പി എം നോക്കി കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ആ ഒരു ആത്മവിശ്വാസത്തെ പൂർണ്ണമായും തച്ചെടുക്കുന്ന രീതിയിലല്ലേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഫലങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് യു ഡി എഫിന് പ്രതീക്ഷിക്കാതെ ഒരു മുന്നേറ്റം, അതായത് എൽ ഡി എഫ് പ്രതീക്ഷിക്കാത്ത ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ U D F U D എഫിന് കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു വിജയം യു ഡി എഫിനെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. സാധാരണ നിലയിൽ എൽ ഡി എഫ് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പിൽ പോലും ഇതിലും വലിയ വിജയങ്ങൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കിട്ടിയിട്ടുണ്ട്, ഇടതു മുന്നണിക്ക്.
അതെ
പക്ഷേ ഇതെന്തുകൊണ്ടോ ചില ഫാക്ടേഴ്സ് ഇതിനകത്ത് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും പത്ത് വർഷത്തെ നീണ്ട ഇടതുപക്ഷ ഭരണം, രണ്ട് റൂറൽ ഏരിയാസിലേക്ക്, ഗ്രാമീണ മേഖലയിലേക്ക് വികസന പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ എത്രയധികം ചെന്നു, അതിൽ എത്രയധികം ജനങ്ങൾക്കത് റിഫ്ലക്ട് ചെയ്തു എന്നുള്ളതും പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പൊ ഈ രണ്ട് ഘടകങ്ങൾ കൊണ്ടാവണം വലിയ ഒരു തിരിച്ചടിയാണ് ഈ പറയുന്ന തിരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ ഇടതുപക്ഷത്തിന് കിട്ടുന്നത്.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ തുടക്കത്തിൽ പറഞ്ഞതുപോലെ യു ഡി എഫ് പോലും പ്രതീക്ഷിക്കാത്ത വിജയമെന്ന് നമുക്കിതിനെ പറയാൻ സാധിക്കില്ല. കാരണം യു ഡി എഫ് അത്രത്തോളം പ്ലാൻ ചെയ്തുകൊണ്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടത്. അത്രത്തോളം പ്ലാൻ ചെയ്തുകൊണ്ടായിരുന്നില്ലേ? എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ അതിനെ ഒന്നും ഏറ്റുപിടിച്ചില്ലെങ്കിൽ പോലും യു ഡി എഫിന് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്ക് പൂർണ്ണമായും ഉണ്ടായിരുന്നില്ലേ?
തീർച്ചയായിട്ടും സാധാരണഗതിയിൽ എല്ലാ മുന്നണികളും തിരഞ്ഞെടുപ്പ് നേരിടുന്ന സമയത്ത് ഞങ്ങൾ ജയിക്കും എന്ന് പറയാറുണ്ട്. ഇപ്പൊ ബി ജെ പി പോലും നമുക്കറിയാം എല്ലാ തിരഞ്ഞെടുപ്പിലും അവർ ജയിക്കും എന്ന് പറയാറുണ്ട്. അത്തരത്തിലൊരു കോൺഫിഡൻസ് ഈ പറയുന്ന നമ്മുടെ ലോക്കൽ ഇലക്ഷൻസിൽ യു ഡി എഫും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്രയധികം ജയിക്കും എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഫാക്ട്സ് അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അർബൻ വോട്ടേഴ്സ് വോട്ടിംഗ് പാറ്റേണും റൂറൽ വോട്ടിംഗ് പാറ്റേണും എല്ലാം യു ഡി എഫിന് അനുകൂലമാണ്. അതിൽ തന്നെ എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ച ഒരു ഘടകം എന്താന്ന് വെച്ചാൽ നമ്മൾ ഭയക്കണം എന്നൊക്കെ പറയില്ലേ, അതെന്ന് പറയുന്നത് കൊല്ലമാണ്. കൊല്ലം ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ്. അത് ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അവസാന റിസൾട്ടുകൾ വന്നിട്ടില്ല, എന്നാൽ പോലും ഉണ്ട്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സി ഈ ഈ പറയുന്ന യു ഡി എഫ് നേതാക്കൾ പോലും വിചാരിച്ചു കാണത്തില്ല കൊല്ലം എന്ന് പറയുന്ന ഒരു ജില്ലയിൽ നിന്ന് ഇത്രയധികം തിരിച്ചടി ഇടതുപക്ഷത്തിന് ഉണ്ടാകും എന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഇടതുപക്ഷത്തിന്റെ കൃത്യമായിട്ടുള്ള ശക്തി കേന്ദ്രങ്ങൾ പിടിച്ചു കുലുക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു എന്നതിലുപരി ഈ ഒരു തിരഞ്ഞെടുപ്പിന് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അവരുടെ വോട്ടിംഗ് പാറ്റേൺസുകൾ ഒരു ആന്റി ലെഫ്റ്റ് ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരത്തിന് അനുകൂലമായി അവർ വോട്ട് ചെയ്തു എന്ന് തന്നെയാണ് കാര്യം. ഒരു കാര്യത്തിൽ തർക്കമില്ല, ഇത്രയും വലിയ വിജയം കോൺഗ്രസ് വിജയം എന്നുള്ളതല്ല, ഈ ഒരു ട്രെൻഡ്, അതായത് സത്യസന്ധമായി പറയുകയാണെങ്കിൽ, നിഷ്പക്ഷമായി പറയുകയാണെങ്കിൽ ഈ പറയുന്ന ഇലക്ഷന്റെ സ്ഥാനാർത്ഥികൾ പോലും ഒരു സംഘടനാ സംവിധാനം, നമുക്കറിയാം സംഘടനാ സംവിധാനം ഏറ്റവും കൂടുതൽ ചലിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഗോതയാണ് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ്.
അതെ
അവിടെ ശക്തമായ സംഘടനാ തിരഞ്ഞെടുപ്പ്, സംഘടനാ ബലമുള്ളത് തിരഞ്ഞെടുപ്പിന് അനുകൂലമായിട്ടുള്ളത് ഇടതുപക്ഷത്തിന് തന്നെയാണ്. ആ കാര്യത്തിൽ കോൺഗ്രസ്സുകാർ പോലും സംശയം പറയാൻ സാധ്യതയില്ല. അവിടെ നല്ല സ്ഥാനാർത്ഥികളെ പോലും ലഭിക്കാതെ പലപ്പോഴും ബുദ്ധിമുട്ടിയ കോൺഗ്രസ്, വിമത ശല്യത്താൽ ബുദ്ധിമുട്ടിയ കോൺഗ്രസ് ഇത്രയധികം തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പാർലമെന്റ് ഇലക്ഷനിലൊക്കെ സാധാരണ കാണുന്ന ഒരു ട്രെൻഡ് ഇവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു അത്ഭുതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഈ പറയുന്ന ആര് നിന്നാലും ഞങ്ങള് ഇടതുപക്ഷത്തിനെതിരെ വോട്ട് ചെയ്യുള്ളൂ, അതിന്റെ പേരിൽ ആര് നിന്നാലും അവർ ജയിക്കും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ മോശക്കാരാണ് എന്നുള്ളതല്ല,
അതെ, ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് യു ഡി എഫിന്റെ കഴിവ് എന്നതിനേക്കാൾ ഉപരി അല്ലെങ്കിൽ യു ഡി എഫിന്റെ വിജയം എന്നതിനേക്കാൾ ഉപരി നമ്മൾ പറയേണ്ടത് എൽ ഡി എഫിന്റെ തോൽവിയായിട്ടല്ലേ നമുക്കതിനെ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. എൽ ഡി എഫിനോടുള്ള ഒരു താല്പര്യക്കുറവ് ജനങ്ങൾക്ക് വന്നെങ്കിൽ അത് എൽ ഡി എഫിന്റെ ഒരു കഴിവ് കുറവ് തന്നെയല്ലേ?
തീർച്ചയായിട്ടും. പക്ഷേ അതിലും ഒരു കാര്യം പറയാനുള്ളത്, ഇടതുപക്ഷത്തിന് ഈ പറയുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നതിൽ ഒരു ചെറിയ പാളിച്ച പറ്റി. നമുക്കറിയാം, ഇടതുപക്ഷത്തിന് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്കറിയാം, സ്റ്റേറ്റിന്റെ തന്നെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ടുകളുമൊക്കെ ഒരു മേഡം ഈ പറഞ്ഞതുപോലെ ത്രീ പോയിന്റ് ഓ പിണറായിയുടെ അടുത്ത ഭരണം, പിണറായി വിജയൻ സാറിന്റെ അടുത്ത ഭരണം വരുന്നു എന്നുള്ളത് ഉള്ള ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പോലും അവർക്ക് ലഭിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അവർക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഞങ്ങൾ തിരിച്ചു വരും, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സാധാരണ നിലയ്ക്ക് ഇടതുപക്ഷത്തിന് അനുകൂലമാകുന്നതാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു സെമി ഫൈനൽ എന്നുള്ള നിലയിൽ വർക്ക് ചെയ്താൽ പോലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് അവർക്ക് അനുകൂലമായി വരും എന്നവർ വിചാരിച്ചു. പക്ഷേ എല്ലാത്തിനും മേലെയായിരുന്നു, എല്ലാ അല്ലെങ്കിൽ എല്ലാത്തിനും മീതെയായിരുന്നു ജനങ്ങളുടെ ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പോലെ തന്നെ ആ ആ ഒരു തിരഞ്ഞെടുപ്പ് ഗോതയിൽ ജനങ്ങൾ അത് വേണ്ടെന്ന് വെച്ചു എന്ന് തന്നെയാണ് ഈ ട്രെൻഡ് വെച്ച് നോക്കിയാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് വളരെ നിഷ്പക്ഷമായി പറഞ്ഞു കഴിഞ്ഞാൽ ചില ഫാക്ടറുകൾ, ശബരിമല പോലെയുള്ള വളരെ ജനങ്ങൾ വളരെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഫാക്ടറുകൾ ചില കേന്ദ്രങ്ങളിൽ പോലും, ഇടതുപക്ഷ ശക്തി കേന്ദ്രങ്ങളിൽ പോലും, ഇടതുപക്ഷത്തിന്റെ ശക്തമായ വോട്ട് ബാങ്ക് നിലനിൽക്കുന്ന കേന്ദ്രങ്ങളിൽ പോലും തിരിച്ചടിയായിട്ടുണ്ട്.
അതെ
ഉദാഹരണം, കോട്ടയം ജില്ലയിൽ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇരിക്കുന്ന ഇപ്പോൾ ഇരിക്കുന്ന കോട്ടയം ജില്ലയിൽ വൈക്കം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോലും, അല്ലെങ്കിൽ കുമരകം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോലും ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഈ പറഞ്ഞ ഇലക്ഷനിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഇത് നോർമലി നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പം മനുഷ്യ മനുഷ്യർക്ക് അല്ലെ മനുഷ്യർക്ക് ഇതിനപ്പുറം ഒരു വോട്ടിംഗ് ട്രെൻഡ് ഞങ്ങൾക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ നിലവിൽ ഒരു സാഹചര്യവും സമ്മതിക്കുന്നില്ല എന്ന് അവർ എന്ന് ഉള്ള ഒരു സ്ഥിതിവിശേഷം ഉരുത്തിരിഞ്ഞിരുന്നു അവസാനമായപ്പോൾ. അത് പക്ഷെ കേവലം വികസന പ്രവർത്തനങ്ങൾ ഈ പറയുന്ന ഗ്രാമങ്ങളിലേക്ക് ഒരു വലതുപക്ഷ വ്യതിയാനം പാർട്ടിക്ക് ചിലപ്പോഴെങ്കിലും സംഭവിച്ചു പോയതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമങ്ങളിലേക്ക് വികസനം വരാത്തത് കൊണ്ട് മാത്രമല്ല, മറിച്ച് ശബരിമല പോലെയുള്ള ഇഷ്യൂ മാത്രമല്ല, ഇത്രയും നാൾ ഭരിച്ച ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഒരു ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ ഒരു തിരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോഴാണെങ്കിൽ പോലും ക്ഷേമ പെൻഷനുകളും വെൽഫെയർ സ്കീംസും പ്രഖ്യാപിച്ച ഒരു സർക്കാരായിരുന്നിട്ട് പോലും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല ഇടതുപക്ഷത്തിന് ഏറ്റവും കോൺഫിഡന്റ് ആയിട്ടുള്ള ഇലക്ഷൻ സെക്ഷനിൽ, അതായത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, പറ്റിയില്ല എന്ന് പറയുന്നത് അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതിൽ നമുക്ക് നിഷ്പക്ഷമായി പറഞ്ഞാൽ അതിനകത്ത് മറ്റൊരു വാദമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല,
അതെ, തീർച്ചയായിട്ടും. ഈ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാം എൽ ഡി എഫ് തീരെ പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫ് ഒക്കെ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ വളരെ താഴെ അവരുടെ വോട്ട് ഷെയർ പോയി എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർക്ക് ന്യായീകരിക്കാൻ പോലും സാധിക്കാത്തൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അപ്പോഴും ബി ജെ പിയുടെ വളർച്ച നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ലല്ലോ. കാരണം ബി ജെ പി ഒരുപക്ഷെ പ്രതീക്ഷിച്ചതിനേക്കാൾ മുകളിൽ ഒരുപടി മുകളിലേക്ക് വരാൻ ബി ജെ പിക്ക് സാധിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കതിനെ അങ്ങനെയല്ല എന്ന് പറയാൻ സാധിക്കില്ലല്ലോ.
ഒരിക്കലുമില്ല. ഈ അർബൻ വോട്ടിംഗ് പാറ്റേൺസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കോർപ്പറേഷനുകളിൽ, മുനിസിപ്പാലിറ്റികളിൽ ബി ജെ പി വളരെ മുന്നോട്ട് വന്നിരിക്കുന്നു. ഇനിയും റൂറൽ വോട്ടിംഗ് പാറ്റേൺസ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ഇപ്പം വീണ്ടും ഞാൻ ഈ കോട്ടയത്തിന് ഉദാഹരണം പറയുന്നത് വെറുതെ കൊണ്ടല്ല, കോട്ടയം യു ഡി എഫ് പരമ്പരാഗതമായിട്ടുള്ള ഒരു യു ഡി എഫ് ശക്തി കേന്ദ്രമാണ്. ചില പോക്കറ്റ്സിൽ എൽ ഡി എഫിനുള്ള ശക്തി കേന്ദ്രങ്ങളുണ്ട്. ബി ജെ പിക്ക് ഒരു പോയിന്റ് പോലും അങ്ങനെ ഒരു ശക്തി കേന്ദ്രമുള്ളതായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ പോലും ആറോ ഏഴോ വാർഡുകൾ ജയിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പം ചില റൂറൽ ഏരിയ ഏരിയാസുകളിലും നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു, റൂറൽ വോട്ടിംഗ് പാറ്റേൺസിനെ സ്വാധീനിക്കാൻ പറ്റിയിരിക്കുന്നു. പത്തു വർഷത്തിന് ശേഷം ബി ജെ പി എത്രയധികം ശക്തിപ്പെടുമെന്നുള്ള ഒരു സൂചനയാണ് അർബൻ വോട്ടിംഗ് പാറ്റേൺസിൽ ബി ജെ പി ഇപ്പം ഈ നടത്തിയിരിക്കുന്ന ഒരു ശക്തമായിട്ടുള്ള തിരിച്ചുവരവ്. തിരിച്ചുവരവെന്നല്ല, വരവ്, സോറി. അപ്പോ ഇതിനകത്ത് അതെ വളർച്ച, ഇതിനകത്ത് ബി ജെ പിയുടെ വരവോടുകൂടി നമ്മുടെ മുഴുവൻ രാഷ്ട്രീയ ചിത്രവും മാറാൻ പോവുകയാണ്.
വരവ്, അതെ, വളർച്ച.
അതായത് ഒരു ശക്തമായിട്ടുള്ള തേർഡ് ഫ്രണ്ട്, മൂന്നാം മുന്നണി ഞങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാര്യം ഇതൊരു നിയമസഭാ തിരഞ്ഞെടുപ്പോ പാർലമെന്റ് തിരഞ്ഞെടുപ്പിനേക്കാളും പ്രസക്തമായിട്ടുള്ള തിരഞ്ഞെടുപ്പാണ് ഒരു പാർട്ടിയെ സംബന്ധിച്ച്, ഒരു സംഘടനയുള്ള ബി ജെ പിയെ പോലെ ഉള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ച് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ അല്ലെങ്കിൽ ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പ്. അപ്പം അതിനെ സംബന്ധിച്ച് ബി ജെ പി ഒരു വരവറിയിച്ചിരിക്കുകയാണ്. ഞങ്ങളൊരു മൂന്നാം മുന്നണിയായി സ്ട്രോങ് ആയിട്ട് ഇതുവരെ ഞങ്ങളെ തള്ളിക്കളഞ്ഞതുപോലെയല്ല, ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സ്വാധീനമുള്ള പോക്കറ്റുകളുണ്ട്, ഞങ്ങൾക്ക് ചില സ്ഥലങ്ങൾ ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കാം, കോർപ്പറേഷൻ ആയിക്കോട്ടെ മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ എന്നൊക്കെ അവർ പറഞ്ഞു വെക്കുകയാണ്. അവർ ഈ പറഞ്ഞ പറയുന്ന തിരഞ്ഞെടുപ്പ് ഫലം, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ അവസ്ഥ അറിയാമല്ലോ.
അതെ,
അതിനെപ്പറ്റി സത്യം പറഞ്ഞാൽ നമ്മൾ വളരെ നേരത്തെയും ഇതിന് അപ്പുറം ഒരു ഫലം വരുമോ എന്നുള്ള സംശയമായിരുന്നു. ഏകദേശം പ്രഡിക്റ്റഡ് ആയിരുന്നു. തിരുവനന്തപുരത്ത് B J P R S S സംഘടനാ സംവിധാനം കൃത്യമായിട്ടുള്ള ജോലി അവരെടുത്തിട്ടുണ്ട്. അതിനപ്പുറമുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷെ അതൊക്കെ ഈ പറഞ്ഞതുപോലെ ചില കേന്ദ്രങ്ങളിൽ പണത്തിന്റെ ഒഴുക്കുകൾ ഒക്കെ നമുക്ക് അറിയാം. അതൊക്കെ ഏത് തരത്തിലാണ് ഇലക്ഷനെ, ഇത്തരം ഇലക്ഷനുകളെ ബാധിക്കുക. കേരളത്തിൽ അതിൻ്റെ ഉള്ള അതിനുള്ള ഒരു ട്രെൻഡ് ഇവർ പണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് കൂടുതൽ നമുക്ക് പറയാൻ പരിമിതികളുണ്ട്, പക്ഷെ അതൊക്കെ ഫാക്ടേഴ്സ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ബി ജെ പി തിരുവനന്തപുരത്ത് ഈ പറയുന്ന ഒരു സംഘടനാ സംവിധാനവും മുഴുവൻ സംവിധാനവും, അതിനകത്ത് മിസ്ലേനിയസ് എല്ലാം പെടും, അതിന് മുഴുവൻ സംവിധാനവും ഉപയോഗിച്ച് തിരുവനന്തപുരത്ത് ഭരണം പിടിച്ചു എന്ന് പറയുന്നത് ഷോക്കിംഗ് എന്നുള്ളതല്ല, ഏകദേശം ഉറപ്പായിരുന്നു. പക്ഷെ ഇത്രയധികം വലിയ വിജയം അവർക്ക് തിരുവനന്തപുരത്ത് ഒരു സിംഗിൾ മാൻഡേറ്റ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അത് കിട്ടി എന്നുള്ളത് ഒരു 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 ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും നമുക്കതിനെ തള്ളിക്കളയാൻ സാധിക്കില്ല. ബി ജെ പിയുടെ വളർച്ച ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല. ബി ജെ പി ഒരു സമയത്ത് പറഞ്ഞിരുന്നത് പോലെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ പ്രതിപക്ഷമായി വരുമെന്ന് പറയുമ്പോൾ ഭരണപക്ഷത്തിന് ആരായിരിക്കും എന്ന് അന്ന് ഈ ഒരു ബി ജെ പിയുടെ വളർച്ച കാണുമ്പോൾ ഭരണപക്ഷത്ത് സി പി എമ്മും പ്രതിപക്ഷത്ത് ബി ജെ പിയും കോൺഗ്രസ് ഈ ഒരു കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിടത്ത് നിന്നാണ് ഫിനിക്സ് പക്ഷിയെ പോലെ ഒരു ഉയർച്ച കോൺഗ്രസിനുണ്ടായിരിക്കുന്നത്. ഈ ഒരു ഉയർച്ച കാത്തു സൂക്ഷിച്ചാൽ നിയമസഭയിലും ഇത് വലിയ രീതിയിൽ അലയടിക്കാൻ സാധ്യതയില്ലേ? അതായത് സി പി എമ്മിനെ തഴഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സി പി എമ്മിനെ വലിയ രീതിയിൽ തോൽപ്പിച്ചുകൊണ്ട് യു ഡി എഫിന് മുന്നേറാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നമുക്കതിൽ തെറ്റു പറയാൻ സാധിക്കുമോ?
ഒരിക്കലുമില്ല. ഇതൊരു ചൂണ്ടുപലക തന്നെയാണ്. ഇത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് ഈ ഒരു ട്രെൻഡ് ഫോളോ ചെയ്യാൻ തന്നെയാണ് സാധ്യത. അതിനപ്പുറം എന്തെങ്കിലും അത്ഭുതം നടക്കണം, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മറച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ല. രണ്ട്, അതൊരു തരത്തിൽ ഹെൽത്തി ആവാനും സാധ്യതയുണ്ട്. നമുക്കറിയാം, ഒരു പ്രതിപക്ഷമാണ് രാഷ്ട്രീയ സംവിധാനത്തെയും ജനാധിപത്യത്തെയും ഒക്കെ ശക്തിപ്പെടുത്തുന്നത്. ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ, കേരളത്തിൽ ഒരു വേറൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആവശ്യം ചിലപ്പോഴെങ്കിലും ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഇടതുപക്ഷം ഭരിക്കുന്നു, അതിനുശേഷം കോൺഗ്രസ് ഭരിക്കുന്നു. ഇതിനെയൊക്കെ ഈ പറഞ്ഞതുപോലെ ഇവർക്കൊക്കെ അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു തേർഡ് ഫ്രണ്ട് കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികളടക്കം പറഞ്ഞു ബി ജെ പിക്ക് വളരാൻ സാധ്യതയില്ല, പക്ഷെ മറ്റൊരു പാർട്ടി വരും, അത് ആം ആദ്മി പാർട്ടിയാകാം, അല്ലെങ്കിൽ ഇപ്പം പുതിയ അത്തരം ഇടപെടൽ നടത്തുന്ന പാർട്ടികളുണ്ടല്ലോ, നമ്മുടെ തീരെ ചെറിയ പാർട്ടികൾ, എസ് യു സി ഐ പോലെയുള്ള, എൻ പി പി പോലെയുള്ള, അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ആർ ജെ ഡി പോലെയുള്ള ചെറിയ പാർട്ടികൾ. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു കോയിലീഷൻ അല്ലെങ്കിൽ പുതിയൊരു പാർട്ടി എന്നുള്ള ഒരു സങ്കല്പം ഉണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ജനങ്ങൾക്ക് ഈ പറയുന്ന ഓൾട്ടർനേറ്റീവ് അല്ലാതെ മറ്റൊരു ഓൾട്ടർനേ മറ്റൊരു ഓപ്ഷൻ എന്താണ് എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ബി ജെ പി അങ്ങനെ ഒരു ഓപ്ഷൻ ആണെന്ന് ഒരിക്കലും കേരളത്തിലെ മലയാളികൾ ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ പലപ്പോഴും ഇലക്ഷൻ റിസൾട്ടുകൾ ഓരോ വർഷം കഴിയുമ്പോഴും ഓരോ അഞ്ചു വർഷം കഴിയുമ്പോഴും ആ ഒരു ഓപ്ഷൻ ഞങ്ങളാണ്, ഞങ്ങൾ ഞങ്ങളെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്ക്, ആ ഒരു ഓപ്ഷൻ ഞങ്ങളാണ് എന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ നൽകുന്നത്. ഇതില് ഇടതുപക്ഷവും ലെഫ്റ്റും നമ്മുടെ യു ഡി എഫും റൈറ്റും ഒക്കെ, അല്ലെങ്കിൽ ബി ജെ പി റൈറ്റ് ആണ്, ലെഫ്റ്റും യു ഡി എഫ് ഈ പറയുന്ന ഈ രണ്ട് പാർട്ടികൾ കൂടി ഒരു അഡ്ജസ്റ്റ്മെന്റ് ഭരണം ഇനി കേരളത്തിൽ നടക്കില്ല. അതൊരു തരത്തിൽ ഹെൽത്തിയുമാണ്. കാര്യം ഇവിടെ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഇത് ഈ ഇലക്ഷൻ ചെയ്യുന്നത്. അതൊരു തരത്തിൽ ഹെൽത്തിയാണ്.
അതെ
കാര്യം നമുക്ക് ഒരു ഒരു കൂടുതൽ കോമ്പറ്റീറ്റേഴ്സ്, നമുക്കറിയാം ഏതൊരു കാര്യത്തിലും വരുന്നത് പോലെ തന്നെ ഒരു ഇലക്ഷനും വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ എല്ലാവരും റെസ്പോൺസിബിൾ ആകും. ഇനിയും ബി ജെ പി ഒരു ചെറിയ മീനായിട്ടോ അല്ലെങ്കിൽ ഒന്നും ആരും കരുതുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ
കൃത്യമായിട്ടുള്ള സംഘടനാ സംവിധാനം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർക്കുണ്ടെന്നും അതനുസരിച്ച് ഞങ്ങൾക്ക് ഈ ഇലക്ഷൻ റിസൾട്ടുകൾ സ്വാധീനിക്കാൻ പറ്റുമെന്നും അവർ തെളിയിച്ചിരിക്കുന്നു. അതനുസരിച്ച് നിയമസഭയിലും തീർച്ചയായിട്ടും ഉണ്ടാവും. നിയമസഭയിൽ ഇനിയിപ്പം തിരുവനന്തപുരത്ത് നിന്നൊക്കെ സീറ്റുകൾ കിട്ടും എന്നുള്ള കാര്യത്തിൽ നാലോ അഞ്ചോ എന്ന് ഇവരുടെ നേതാക്കൾ തന്നെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അത് സംശയിക്കേണ്ടതില്ല.
അതെ തീർച്ചയായിട്ടും.
അത് അങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. ഏതായാലും ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചതുപോലെ യു ഡി എഫ് വിജയിക്കുമെന്നുള്ള അവരുടെ ഒരു കോൺഫിഡൻസിന് അർത്ഥവത്തായ രീതിയിൽ തന്നെയായിരുന്നു റിസൾട്ട് വരുമ്പോൾ, ഫലം പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എന്ത് സംഭവിച്ചാലും തങ്ങളെ വിജയിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓവർ കോൺഫിഡന്റ് ആയി നിന്നിരുന്ന സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. ബി ജെ പി ആണെങ്കിലും അവർ പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ അവർ പ്രയത്നിച്ചതിനുള്ള ഒരു ഫലം കണ്ടു കഴിഞ്ഞു എന്ന് നമുക്ക് പറയേണ്ടി വരും. വീണ്ടും ഒരു പടി കൂടി മുകളിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇനി വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു വാർത്തകളും മറ്റ് അപ്ഡേഷൻസും പുറത്തു വരും. മറ്റു പല നേതാക്കന്മാരുടെ അഭിപ്രായങ്ങൾ പുറത്തു വരും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വീണ്ടും ചർച്ചയ്ക്കിരിക്കാം. Thank you.
തീർച്ചയായും. നന്ദി.